പാട്ട് പാടി കൊടുത്തേ. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
മുഖത്ത്.
പാടി കൊടുക്കും, പാട്ട് പാടി കൊടുക്കും.
തത്തമ്മേ മേലെ.
പാട്.
തത്തമ്മേ മേലെ പോയി. കാക്കി കാക്കി പക്ഷി.
ഫഹ എത്രാം ക്ലാസ്സിൽ പഠിക്കണ?
മൂന്നില്. മൂന്നില്.
നഴ്സറി പോണ? എത്ര കൂട്ടുകാരുണ്ട്?
ഊരിക്ക.
മൂന്ന് കൂട്ടുകാരുണ്ടോ?
ഇത്തന്നെ. കമ്മിനെ.
പാട്ട് പാട്.
തത്തമ്മേ തെങ്ങിന്റെ കയ്യിൽ.
ഹായ് വിഷ്ണു vlog, ഹായ് പറയൂ ഹയ.
ഹായ്.
ആ, ഉമ്മയൊക്കെ കൊടുത്താ? സുഖാണോ ചേച്ചി?
തോന്ന്.
ആ.
നാനാണ് വീട്ടില് വീട്ടാണ് ഞാന് മാന വീട്ടില്.
ആ കൊച്ചാ.
വീട്ടിൽ വാങ്ങില്ല.
ആ കൊച്ചാ.
ഞാൻ വീട്ടിൽ വന്നില്ല. അരികല്ല പുഴു പുഴുപഴു അങ്ങനെ മണ്ണത്തി കണ്ടു പോയി കുട്ടി ഇരിക്കില്ല. അരികരി കുമ്മി അത് പുപ്പി പോ തിന്നന തിന്നന അരികായി കമ്മി പോയിട്ട് മീനിന് പോയിട്ട് തൈകൾ ആട്ടിക്കൊണ്ടു അല്ലേ അല്ലേ പയ്യ ഓ ടിങ് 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 ടിങ്. അലിയ കുമ്മമ്മ അലേമ ടിങ് കലമലിലെ അലിക്കമ്മ അലിയമ്മ
ആ ഷോൾ എന്താന്നിരിക്കണ? ആ ഷോൾ എന്താ? ബേബി തറയിട്ടു, ബേബി കാണിച്ചു കൊടുക്കും.
ടിങ് ടിങ് ടിങ്. ടിങ്. ടിങ് ടിങ്.
ഇവിടെ ഇരിക്ക്. ഇവിടെ വാ, ഇവിടെ വാ.
ടിങ് ടിങ്.
ഇവിടെ ഇരിക്ക്.
നോക്കട്ടെ.
അവിടെ ഇരിക്ക്. അങ്ങനെ live ഇൽ അടുത്ത് ഇരിക്കാൻ പാടില്ല. കുറച്ച് നീക്കി വെക്കണം, അങ്ങനെ കാണാൻ പാടില്ല. ഇങ്ങനെ വെക്കണം.
നോക്കട്ടെ.
ആരെ വന്നിട്ടുണ്ട് നോക്ക്.
നോക്കട്ടെ.
ഇങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കണം.
നോക്കട്ടെ.
അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ പോകുന്നു, സമ്മതിക്കത്തില്ല. ഓക്കെ ഓക്കെ, മതി മതി മതി. ഓക്കെ, ടാറ്റ പറ, ടാറ്റ പറ, എല്ലാവർക്കും ടാറ്റ പറ, ബൈ പറ, ബൈ പറ. ഇനി മതി, നാളെ നാളെ.
ബൈ.
ആ, ബൈ പറ, ബൈ പറ, ശരി, ബൈ പറ. ഓക്കെ, ബൈ. ഓക്കെ, ഉമ്മ കൊടുത്തു. ഓക്കെ, ടാറ്റ പറ.